Hi, I am Doctor Safa Shajahan. നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ കുറച്ച് സിംറ്റംസ് നോക്കാം. ഒരുപാട് പേരും ഫേസ് ചെയ്യുന്ന ഒരു ഡെഫിഷ്യൻസിയാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അപ്പോൾ വൈറ്റമിൻ ഡി ത്രീ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ട്വൻറ്റീന് താഴെയാണെങ്കിൽ മസ്റ്റായിട്ട് സപ്ലിമെൻറ്റ് എടുക്കേണ്ട ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ നെർവസ് സിസ്റ്റത്തിനെയും നമ്മുടെ മസിൽസിനെയും നമ്മുടെ സ്കെൽറ്റൽ സിസ്റ്റത്തിനെയും അഫക്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റീനെയും ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സിംറ്റംസ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയിൽ നമുക്ക് കാണാൻ പറ്റും. മെയിനായിട്ട് നമുക്ക് ബോൺ പെയിൻ ആണ്, അതായത് എല്ലുകളുടെ വേദനയാണ് ആദ്യമേ പറയുന്നത്. അസ്ഥികൾ, നമ്മുടെ ജോയിൻസിനും പെയിൻ ഉണ്ടാവും, നല്ല വേദന അനുഭവപ്പെടും. നമുക്ക് ആകെ ഒരു ഉന്മേഷക്കുറവ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആകെ വീക്കായ പോലെ ഒരവസ്ഥ. അതുപോലെ മസിൽസിലും നല്ല പെയിൻ അനുഭവപ്പെടും. നമുക്കതുപോലെ നമ്മൾ എക്സ്ഹോസ്റ്റഡ് ആയ ഒരവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാതെ നമുക്ക് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുക വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയിൽ കാണുന്നതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളതാണ് സ്ലീപ്പ് ഡിസോർഡർ. നമ്മുടെ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിക്ക് ഒരു നല്ലൊരു സ്ലീപ്പ് പാറ്റേൺ ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ നല്ല സൺലൈറ്റ് ഉണ്ട്, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ മെയിനായിട്ട് കാണുന്നതാണ് ഹെയർ ലോസ്. ശരിക്കും ആ ഒരു സിംറ്റം വരുമ്പോഴായിരിക്കും നമ്മളടുത്ത് പേഷ്യൻസ് വരുന്നത്. കാരണം ഹെയർ പോകുമ്പോഴായിരിക്കും ആൾക്കാരെ നോട്ടീസ് ചെയ്യുന്നത് അങ്ങനെ ഒരു ഡെഫിഷ്യൻസി ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് തേടി പോകുന്നത്. ആ ഒരു ഹെയർ ലോസ് വരാൻ കാരണം നമ്മളെ ഹെയർ ഗ്രോത്തിന് വൈറ്റമിൻ ഡി ആവശ്യമുണ്ട്. അതുകൊണ്ടാണ്. ഹെയറിൽ രണ്ട് സ്റ്റേജാണ് മെയിൻലി ഉള്ളത്. ഗ്രോത്ത് ഫേസ് ഉണ്ട്, റെസ്റ്റിംഗ് ഫേസ് ഉണ്ട്. വൈറ്റമിൻ ഡി കുറയുമ്പോൾ ഗ്രോത്ത് ഫേസ് കുറയുകയും റെസ്റ്റിംഗ് ഫേസ് കൂടുകയും ചെയ്യും. അത് കാരണം നമ്മുടെ ഹെയർ കൊഴിഞ്ഞു കൊഴിഞ്ഞു വരും. സോ അതാണ് വൈറ്റമിൻ ഡിയും ഹെയർ ലോസും തമ്മിലുള്ള ബന്ധം. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള സിംറ്റംസ് ആണ് മൂഡ് സ്വിങ്സ്. നമുക്കൊരു കാരണമില്ലാതെ സങ്കടം വരിക, അതുപോലെ ഡിപ്രഷൻ പോലെ കാണിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുക, ദേഷ്യം കാണിക്കുക, ആങ്സൈറ്റി, ഭയങ്കരമായിട്ട് ഒരു ടെൻഷൻ പോലെ ഫീൽ ചെയ്യുക, ഇതെല്ലാം നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിൻ്റെ സിംറ്റംസ് ആണ്. പിന്നുള്ളത് വെയിറ്റ് ഗെയിൻ ആണ്. കൂടുതൽ ആളുകൾക്കും വിശപ്പ് കുറവായിരിക്കും, എന്നാലും അവർ വെയിറ്റ് വെക്കുവാണ്, വെയിറ്റ് ഗെയിനിങ് ആണ് അവിടെ നടക്കുന്നത്. ചിലർക്ക് ആകെ നമ്മുടെ ബോഡിക്കൊരു ബാലൻസ് ഇല്ലാത്ത പോലെ ഒരു അവസ്ഥ, ഒരു കോർഡിനേഷൻ കിട്ടാത്ത പോലെ ഫീൽ ചെയ്യും. അതുപോലെ സംസാരത്തിൽ പോലും ആ ഒരു ഡിഫിക്കൽറ്റി അവർക്ക് ഫീൽ ചെയ്യും. അങ്ങനെയൊക്കെ വന്നാൽ നിങ്ങൾ ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ഇനി വൈറ്റമിൻ ഡി ത്രീ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ കുറേ നാൾ നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായാൽ അത് ഓസ്റ്റിയോപോറോസിസ് പോലുള്ള കണ്ടീഷനിലോട്ട് ലീഡ് ചെയ്യും. നമുക്കറിയാം ഓസ്റ്റിയോപോറോസിസ് അതായത് നമ്മുടെ എല്ലുകൾ പൊടിഞ്ഞു പോകുന്ന അവസ്ഥയിലോട്ട് പോകും. അത് കുട്ടികളിലും കാണാറുണ്ട്. കൊച്ചു കുട്ടികളിൽ ഈ ടീത്തിങ് അല്ലെങ്കിൽ ബോൺ ഫോർമേഷൻ ടൈമിൽ ബോൺ സോഫ്റ്റ് ആയിട്ട് ബെൻഡ് ആവുന്ന അവസ്ഥ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ആദ്യം നമുക്ക് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് ഇതിനെ എങ്ങനെ ബാലൻസ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. മെയിനായിട്ടും ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം തന്നെയാണ് സൺ എക്സ്പോഷർ. സൺലൈറ്റ് മാക്സിമം കിട്ടുക. അതായത് നമുക്കിപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള വെയിലാണ് കൊള്ളേണ്ടത്. പത്ത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമുക്ക് വെയിലിൽ നിൽക്കാം. ഇനി നമുക്ക് രണ്ട് ഓപ്ഷനാണ്. അതായത് നമ്മൾ സമ്മർ സീസണിലാണെങ്കിൽ നമുക്കറിയാം സൂര്യൻ്റെ ചൂടെന്ന് പറയുമ്പോൾ ഭയങ്കര ഇൻറ്റൻസിറ്റിയിലാണ് സൺലൈറ്റ് വരുന്നത്. അപ്പോൾ ആ ടൈം കുറച്ചും, അതുപോലെ വിൻ്റർ സീസൺ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം എക്സ്പോസ്ഡ് ആവേണ്ടി വരും. ഇനി അതുപോലെ ഡാർക്ക് സ്കിന്നുള്ള ആളുകളാണെങ്കിൽ അവർക്ക് മെലാനിൻ കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷൻ കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവർ കുറച്ച് കൂടുതൽ ടൈം സൺ എക്സ്പോഷറിൽ നിൽക്കണം. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം നമ്മുടെ കാൽഷ്യം അബ്സോർപ്ഷൻ അതുപോലെ ഫോസ്ഫറസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ അബ്സോർപ്ഷൻ പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അപ്പോൾ അതിൻ്റെ സിംറ്റംസ് ആണ് ഈ എല്ലിന് ഉള്ള പ്രശ്നം, അതുപോലെ ടീത്തിങ്, കുട്ടികൾക്കാണെങ്കിൽ പല്ല് വരാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം നമുക്ക് ആ ഒരു വൈറ്റമിൻ ഡി അല്ലെങ്കിൽ കാൽഷ്യം കണക്ഷൻ ഉള്ളത് കൊണ്ടാണ്. നമ്മൾ ഹെയർ ഫോളിൻ്റെ കാര്യം പറഞ്ഞു. അത് ഹെയർ ഫോളിക്കിൾസിൻ്റെ ഗ്രോത്തിനും ഫങ്ഷനും വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് വൈറ്റമിൻ ഡി കുറയുമ്പോൾ ഹെയർ ലോസ് ഉണ്ടാകുന്നത്. പ്രധാനമായും നമ്മൾ ഡയറ്റിലോട്ട് പോവാം. ഡയറ്റിൽ നമുക്കറിയാം മുട്ട, പാല് ഇത് രണ്ടും മസ്റ്റായിട്ട് കഴിക്കുക. പാലുൽപ്പന്നങ്ങളും കഴിക്കാം. ചീസ്, ബട്ടറൊക്കെ നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യാം. ഇനി മുട്ടയിൽ നമ്മൾ യോക്ക് കളയേണ്ടതില്ല. നമ്മുടെ യോക്ക് നമ്മൾ കൊളസ്ട്രോൾ ഡയറ്റിൽ പറയുന്നില്ല. എന്നാൽ വൈറ്റമിൻ ഡി വരുമ്പോഴത്തേക്കും തിരിച്ചാണ്, യോക്കാണ് ഇമ്പോർട്ടൻറ്റ്. സോ നമ്മൾ ഇവിടെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ഒരു എഗ്ഗ് ഫുള്ളായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ലിവർ, അതായത് ബീഫിൻ്റെ ലിവർ, റെഡ് മീറ്റ് കഴിക്കാം. പിന്നെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ് സോയ പ്രോഡക്ട്സ്. നമ്മൾ സോയ മിൽക്കായിട്ട് അല്ലെങ്കിൽ സോയ ചങ്ക്സ് ആയിട്ടോ നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ മെയിൻ ഒരു സോഴ്സാണ് മഷ്റൂം. നമുക്കറിയാലോ കൂൺ. അപ്പോൾ മഷ്റൂം നല്ല രീതിയിൽ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. നല്ല ഒരു വൈറ്റമിൻ ഡി സോഴ്സ് ആണ് മഷ്റൂം. നോൺ വെജ് ഓപ്ഷൻ ആണെങ്കിൽ ഫിഷിൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടും. അതിൽ തന്നെ ചൂര പോലുള്ള മീൻ കഴിക്കുവാണെങ്കിൽ കുറച്ച് കൂടുതൽ വൈറ്റമിൻ ഡി ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് യോഗേർട്ട് കഴിക്കാം, റൈസിൻസും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് കഴിക്കാവുന്നതാണ് സൺ ചാർജ്ഡ് വാട്ടർ. അതായത് നമ്മൾ ഈ ഒരു പറഞ്ഞ ടൈമിൽ നമ്മളൊരു ഗ്ലാസ് ബോട്ടിലിൽ കുറച്ച് വെള്ളം, ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലിൽ നമ്മൾ ആ വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് കണ്ണിന് കുറച്ച് നേരം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആ ഒരു വെള്ളം കുടിക്കുന്നത് നമുക്ക് നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. വൈറ്റമിൻ ഡി നിങ്ങൾക്ക് ട്വൻറ്റീന് താഴെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് സപ്ലിമെൻ്റ് എടുക്കുക. സപ്ലിമെൻ്റ് എടുക്കുമ്പോൾ ബാക്കിയുള്ള സിംറ്റംസ് നിങ്ങൾക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് കാണാം. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഒരു ഫാറ്റ് സോലബിൾ വൈറ്റമിൻ ആണ്, അതായത് കൊഴുപ്പിൽ അലിഞ്ഞു ചേരുന്ന ഒരു വൈറ്റമിനാണ്. സപ്ലിമെൻ്റ് എടുക്കുമ്പോൾ നമ്മൾ ആഹാരത്തിന് ശേഷമാണ് കൂടുതൽ ആ സപ്ലിമെൻറ്റ് കൊടുക്കുന്നത്. അതും കൊഴുപ്പുള്ള ആഹാരം, അതായത് നമ്മൾ ചിക്കനോ ബീഫോ മട്ടനോ അല്ലെങ്കിൽ ഫിഷോ എഗ്ഗോ ഒക്കെ കഴിച്ചിട്ട് നമ്മൾ ഈ സപ്ലിമെൻറ്റ് എടുക്കുന്നത് കുറച്ചും കൂടി അബ്സോർപ്ഷനെ ഹെൽപ്പ് ചെയ്യും. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന ഹെയർ ഫോളിന് ഒരുപാട് പേര് ട്രീറ്റ്മെൻറ്റിന് വരുന്നുണ്ട്. ഹോമിയോപ്പതിയിൽ നമുക്ക് ഹെയർ ഫോളിനും ഹെയർ ലോസിനും ഒക്കെ നല്ല ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഹെയർ ഫോളിക്കിൾസിനെ ഒന്നുകൂടി ആക്ടിവേറ്റ് ചെയ്യാനും ഹെയർ ഗ്രോത്ത് ഇംപ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള മെഡിസിൻസും അതുപോലെ ഓയിലും ഒക്കെ അവൈലബിൾ ആണ്. ഹോമിയോപ്പതിക് മെഡിസിൻസ് വെച്ചിട്ടുള്ള ഹെയർ സിറം, ഹെയർ ഷാംപൂസും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.